ഈ അധ്യയന വർഷം ആദ്യത്തെ രണ്ടാഴ്ച കുട്ടികളെ പുസ്തകം പഠിപ്പിക്കത്തില്ല.
പിന്നെന്താ പഠിപ്പിക്കും?
പിന്നെ എന്തോ പഠിപ്പിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആരോഗ്യ പരിപാലനം, നിയമം, ഏ സോഷ്യൽ മീഡിയയുടെ ഉപയോഗം, പിന്നെ ലഹരി ഉപയോഗം, ഇതിനെക്കുറിച്ചൊക്കെയുള്ള ബോധവൽക്കരണമാണ് ആദ്യത്തെ രണ്ടാഴ്ച കുട്ടികൾക്ക് സ്കൂളിൽ കൊടുക്കുന്നത്.
ആ ആ ആ അത് ഞാനും കണ്ടായിരുന്നു അങ്ങനെ ഒരു ന്യൂസ്.
അതെ,
അറിഞ്ഞത് ശരിയാണെങ്കിൽ അതൊരു നല്ല തീരുമാനമാണ്.
ഉം. തീർച്ചയായിട്ടും.
എടാ, ഈ പിള്ളേരെ ഐൻസ്റ്റീൻ്റെ നിയമവും ഫാരഡേസ് ലോയും എല്ലാം പഠിപ്പിക്കുന്ന കൂട്ടത്തിന് എങ്ങനെ മര്യാദയ്ക്ക് ജീവിക്കാമെന്നുള്ളതും കൂടെ പഠിപ്പിച്ചു കൊടുത്താൽ നന്നായിരിക്കും.
ഉം. തീർച്ചയായും
അടുത്ത ജനറേഷന് നല്ല മാറ്റം വരും.
തീർച്ചയായും.
അതുകൊണ്ട് അത് ഗവൺമെൻറ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ല ബെസ്റ്റ് തീരുമാനമായിരിക്കും.
ഇതിലും പ്രധാനപ്പെട്ടൊരു കാര്യമെന്ന് പറയുന്നത് ഈ അധ്യയന വർഷത്തിലെ ആദ്യത്തെ രണ്ടാഴ്ച കൊണ്ട് ഇത് നിർത്താതെ എല്ലാ മാസവും ഇതിൻ്റെ ഒരു ഫോളോ അപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടി എഫക്റ്റീവ് ആയിരിക്കും.
അതെ
മാസത്തിൽ രണ്ട് ദിവസത്തിന് വേണ്ടി മാറ്റി വെക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ളത്. പിന്നെ അത് മാത്രമല്ല, കുട്ടികൾക്ക് അവരനുഭവിക്കുന്ന എന്തെങ്കിലുമൊക്കെ മാനസിക ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ തുറന്ന് സംസാരിക്കാനും അല്ലെങ്കിൽ അതിലൊരു ഹെൽപ്പ് എടുക്കാനും ഒക്കെ പറ്റുന്ന തരത്തിലുള്ളൊരു സംവിധാനം കൂടി സ്കൂൾ തലങ്ങളിൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അതും കുറച്ചും കൂടി പ്രയോജനം ചെയ്യുന്നൊരു കാര്യമാണ്.
അതെ അതെ അതെ
അപ്പം കുഞ്ഞുങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ പ്രയോജനം ചെയ്യുന്ന ഈ ഒരു പുതിയ തുടക്കത്തിന്
എല്ലാ ആശംസകളും നേരുന്നു.
എല്ലാവിധ ആശംസകളും.
കാലത്തിന് മുമ്പേ സഞ്ചരിക്കുക എന്നുള്ള നയമാണ് ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്. പണ്ട് കൊറോണയൊക്കെ ചൈനയിൽ നിന്ന് തന്നെ പ്രത്യക്ഷപ്പെടുന്നതിന് മുമ്പ്, റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ അത് എന്ത് ചെയ്തു, കുട്ടികൾക്ക് കൃത്യമായിട്ടും എങ്ങനെയാണ് ഹാൻഡ് വാഷ് ചെയ്യേണ്ടത് എന്ന് ഞങ്ങൾ പഠിപ്പിച്ചു കൊടുത്തിരുന്നു. കൃത്യമായിട്ട് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് വഴിയായിട്ട് എങ്ങനെയാണ് ഹാൻഡ് വാഷ് ചെയ്യേണ്ടത് എന്ന് ഞങ്ങൾ പഠിപ്പിച്ചു കൊടുത്തിരിക്കുന്നു. അതിന്റെ വീഡിയോകളൊക്കെ സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിക്കും. അതായത് എല്ലാ കാര്യങ്ങളിലും സമൂഹത്തിൽ ആവശ്യമായ കാര്യങ്ങളെ സംബന്ധിച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു പഠന രീതിയാണ് ഞങ്ങൾ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം, ഗവൺമെന്റ് കുട്ടികളുടെ ലൈഫിൽ ആവശ്യമായ വളരെയേറെ അവർ മനസ്സിലാക്കേണ്ടതായ, അവരെ ബോധവൽക്കരിക്കപ്പെടേണ്ടതായ ചില കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ഒരു പഠനം കൂടി ആദ്യം ഒരു രണ്ടാഴ്ച കൊടുക്കും എന്ന് അവർ പറയുന്നുണ്ട്. എന്നാൽ സത്യത്തിൽ ഐക്കാൻ ലൈഫ് സ്കൂള്, അടിമാലിൽ ആരംഭിച്ച ഐക്കാൻ ലൈഫ് സ്കൂള് ഇത് നേരത്തെ തന്നെ കൃത്യമായി പ്ലാൻ ചെയ്ത് ആ സ്കൂൾ ലൈഫ് സ്കൂൾ എന്നുള്ള കോൺസെപ്റ്റ് തന്നെ വെച്ചിരിക്കുന്നത് കുട്ടികളുടെ പഠനങ്ങളും അറിവുകളും വെറും പാഠപുസ്തകങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ പരമ്പരാഗതമായ പഠന രീതികളിൽ നിന്നും ഈ മാറി വന്ന സാഹചര്യത്തിൽ കുട്ടികൾക്ക് ലൈഫിൽ ആവശ്യമാകുന്ന എല്ലാ സ്കില്ലുകളും അതുപോലെ തന്നെ മോറൽ വാല്യൂകളും ഇതെല്ലാം അത്യാവശ്യം അവർക്ക് നൽകി അവരെ സമൂഹത്തിൽ മാതൃകാ പുരുഷന്മാരാക്കി മാറ്റുക എന്നുള്ള കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയുള്ള ദൗത്യമാണ് ഐക്കാൻ ലൈഫ് സ്കൂള് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് തന്നെയാണ് ലൈഫ് സ്കൂൾ എന്നുള്ള കോൺസെപ്റ്റ് വെച്ചിരിക്കുന്നത്. കൃത്യമായി അവർ പഠിക്കേണ്ട പാഠങ്ങളും എല്ലാം കിട്ടുന്നതിനോടുകൂടെ തന്നെ അവരുടെ ജീവിതത്തിൽ ആവശ്യമാകുന്ന പെരുമാറ്റശീലങ്ങള്, ഓരോന്നിനെ സംബന്ധിച്ച് മനസ്സിലാക്കേണ്ട, ചെയ്യാത്ത കാ- ചെയ്യേണ്ടതാത്ത കാര്യങ്ങളെ ചെയ്യാൻ പാടില്ല എന്ന് മനസ്സിലാക്കി കൊടുക്കുക. അതുപോലെ തന്നെ ലഹരിയുടെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണോ അരുതായ്മകൾ, അതിനെല്ലാം മനസ്സിലാക്കി കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ഒരുപാട് ആക്ടിവിറ്റികൾ ചെയ്യിപ്പിച്ചുകൊണ്ടുള്ള ഒരു പഠന രീതിയാണ് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഏതായാലും ഞങ്ങളോടൊപ്പം ചേർന്ന എല്ലാവർക്കും വളരെയേറെ സന്തോഷം അറിയിക്കുകയാണ്.